മാരക രോഗികളെക്കാൾ വലുതല്ല ഇരുമ്പഴികൾ. ക്രിസ്ത്യാനിയാക്കാൻ കത്തോലിക്ക സന്യാസിനിമാർ കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കണോ? ചോദ്യം സിസ്റ്റർ സോണിയ കെ ചാക്കോയുടേതാണ്. സഹോദര സന്യാസിനിമാർ ഒൻപത് ദിവസത്തെ ദുരിതത്തിന് ശേഷം ജയിൽ മോചിതരാവുമ്പോൾ ഒരുപാട് പേർ അനുഭവിച്ച വ്യാജ ആരോപണങ്ങൾ, ഇനിയും ഒരുപാട് പേർക്ക് നേരെ ഉയരാനുള്ള വ്യാജ ആരോപണങ്ങൾ, അതിൽ പ്രതികരിക്കുകയാണ് സിസ്റ്റർ. ഒരിക്കൽ പിടിപെട്ടാൽ മരണം വരെ പൊട്ടി ഒലിക്കുന്ന പഴുത്ത വ്രണങ്ങളുള്ള സഹിക്കാനാവാത്ത ദുർഗന്ധമുള്ള ഒരേ ഒരു രോഗം കുഷ്ഠരോഗം. പലപ്പോഴും ഒരു വ്രണത്തിൽ കൂടി ഒലിക്കുന്ന പഴുപ്പിൽ പുഴുക്കൾ കൂടി ഇഴയുന്നുണ്ടാകും. ഓരോ തവണ അവരുടെ വ്രണങ്ങൾ വെച്ച് കെട്ടുമ്പോഴും ഉണ്ടാകുന്ന കടുത്ത ദുർഗന്ധം ഇപ്പോഴും എൻ്റെ മൂക്കിൻ തുമ്പിൽ വന്നറിയാതെ ഓക്കാനം വരുന്നു. എല്ലാ ദിവസവും അത്തരം രോഗികളുടെ മുറിവുകൾ വെച്ച് കെട്ടിയ സിസ്റ്റർമാർക്ക് അവസാനം ഇരുമ്പഴികൾ സമ്മാനിച്ച എൻ്റെ ഭാരതത്തിലെ കൊറോണയും അന്ധതയും ബാധിച്ച സഹോദരരെ, നിങ്ങൾക്കും നാളെ കുഷ്ഠരോഗം വന്നാൽ ഈ സമർപ്പിത സഹോദരിമാർ വന്ദനയും പ്രീതിയും നിങ്ങളെ യാതൊരു പരിതാപവും ഈർഷ്യയും വേദനവും ഇല്ലാതെ ശുശ്രൂഷിക്കും. കാരണം അവർ കത്തോലിക്ക സന്യാസിനിമാരാണ്. ഇത്രയേറെ ദുരിതത്തിൽപ്പെട്ടവരെ ഞങ്ങൾ യാതൊരു ബുദ്ധിമുട്ടും കാണിക്കാതെ ശുശ്രൂഷിക്കുന്നത്, പരിചരിക്കുന്നത് അവരെ ക്രിസ്ത്യാനിയാക്കാനല്ല, മറിച്ച് അവരിൽ ക്രിസ്തുവാണ് വേദനിക്കുന്നത് എന്നതിനാലാണ്. ഒരിക്കലെങ്കിലും ഒരു കുഷ്ഠരോഗിയുടെ അടുത്ത് ഒരു പത്ത് മിനിറ്റ് ഒന്നും ചെയ്യാതെ വെറുതെയെങ്കിലും ഇരിക്കുന്ന ഒരാൾ ഈ സിസ്റ്റർമാരെ ഇങ്ങനെ അധിക്ഷേപിക്കില്ല. ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ബി എസ് സി നഴ്സായ സിസ്റ്റർ പ്രീതിയും ഫാർമസിസ്റ്റായ സിസ്റ്റർ വന്ദനയും കഴിഞ്ഞ ഒൻപത് ദിവസങ്ങൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരു വിഭാഗം അവർ ചെയ്യാത്ത കുറ്റങ്ങളുടെ ശരവർഷം അവർക്ക് നേരെ നടത്തുന്നത് കണ്ടപ്പോൾ ഒരേ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. രണ്ട് സന്യാസിനികളും സേവനം ചെയ്തിരുന്ന ഗ്രാമങ്ങളിലെ ഒരു കാര്യം കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കലായിരുന്നു. രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ സാക്ഷര കേരളത്തിൽ പോലും എയ്ഡ്സ് രോഗികളെ വിദ്യാലയങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയത് എന്തേ നിങ്ങൾ മറന്നു? എയ്ഡ്സും ക്ഷയവും പിന്നെ കുഷ്ഠരോഗവും ഇന്നും പകരുന്ന മാരക രോഗങ്ങൾ ആണെന്നറിഞ്ഞിട്ടും അവരെ ശുശ്രൂഷിച്ച ഈ സിസ്റ്റർമാർക്ക് ആ ഇരുമ്പഴികൾ വെറും പുല്ലാണ്. ബജരംഗ് ദൾ അംഗങ്ങളെ ഒരു തെറ്റ് അവർ ചെയ്തു. നിങ്ങൾ ജാതിയും രോഗവും കാരണം അകറ്റി നിർത്തിയവരെ ആ സന്യാസിനിമാർ ചേർത്ത് പിടിച്ചു, അവരെ സ്നേഹിച്ചു, കരുണയോടെ ശുശ്രൂഷിച്ചു. എന്നാൽ ഒരു ചോദ്യം വരും, എന്തിനാണ് ഈ പ്രതിഷേധം? അതിന് കാരണം മനുഷ്യാവകാശ ലംഘനവും ഭരണഘടനാ ലംഘനവും തന്നെ. ജീവിക്കാനും ചരിക്കാനും വിശ്വസിക്കാനും അത് പ്രഘോഷിക്കാനുമുള്ള ഓരോ ഭാരതീയന്റെയും മൗലിക അവകാശ ലംഘനം ഇവിടെ നടന്നിരിക്കുന്നു. ഛത്തീസ്ഗഡിലെ ഏഴ് താലൂക്കുകളിലെ തൊള്ളായിരത്തി അറുപത്തിയഞ്ച് വില്ലേജുകളിലായി നാനൂറിലധികം രോഗികളെയാണ് എ എസ് എം ഐ സന്യാസിനി സമൂഹം ശുശ്രൂഷിക്കുന്നത്. കഴിഞ്ഞ അൻപത്തിയൊന്ന് വർഷങ്ങളായി അവർ ഇവിടെയുണ്ട്. ജയിലല്ല, മരണമുനയിൽ പോലും പതറാത്ത ജീവിതങ്ങളാണ് ഞങ്ങളുടേത്. അവരെ ഞങ്ങളെ ഭയപ്പെടുത്താൻ ഈ നാട്ടിലെ അവസരവാദി രാഷ്ട്രീയ കോമരങ്ങൾക്കാവില്ല. ചെയ്യുന്ന സേവനങ്ങൾ എത്ര ബുദ്ധിമുട്ടേറിയതാണ് എങ്കിലും എത്ര കള്ളക്കേസുകളിൽ കുടുക്കിയാലും ഞങ്ങൾ ക്രിസ്തു സേവനങ്ങളിലൂടെ അനുഭവിക്കുന്ന ആനന്ദം ആർക്കും ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റാനാവില്ല. കാരണം അതെല്ലാം ഞങ്ങൾക്ക് ഈശോ തരുന്ന സമ്മാനമാണ്. സഭ വളരാൻ വളമിട്ടു തരുന്ന നിങ്ങൾക്ക് നന്ദി.